Janam T V പുറത്തുവിട്ട വലിയൊരു വാർത്തയിൽ ഫോളോ അപ്പ് ഉണ്ടായിരിക്കുകയാണ്. എരുമേലിയിൽ വ്യാജ ലബോറട്ടറി രേഖകളുമായി രാസകുങ്കുമം വിൽക്കുന്നതിൽ ഇടപെട്ട് ഹൈക്കോടതി. കോതമംഗലത്തെ ഐഡിയൽ എന്റർപ്രൈസസിനോട് രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശം. പാരിസ്ഥിതിക എഞ്ചിനീയർ പമ്പാ നദി, വലിയതോട്, മണിമല എന്നിവിടങ്ങളിലെ വെള്ളം സാമ്പിൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി ഉത്തരവിട്ടു. ജനം BIG IMPACT വിവരങ്ങളുമായി രേഷ്മ ചേരുകയാണ്. രേഷ്മ, ഈ എരുമേലിയിലെ വ്യാജ രാസ കുങ്കുമം വിൽക്കുന്ന കാര്യം ജനം ടിവിയാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. വിവരങ്ങൾ.
നീലിമ, എരുമേലി പേട്ടതുള്ളലിനോടനുബന്ധിച്ച് ഈ കുങ്കുമ രാസകുങ്കുമം വിൽപ്പന നടത്തിയിരുന്നു. ആ രാസകുങ്കുമത്തിന്റെ വിൽപ്പന നേരത്തെ ഹൈക്കോടതി നിരോധിച്ചതാണ്. പക്ഷേ ഈ വ്യാജ ലബോറട്ടറി രേഖകളുടെ അടിസ്ഥാനത്തിൽ ചില വിൽപ്പനക്കാർ ഈ രാസകുങ്കുമം വിൽപ്പന നടത്തുന്നുണ്ട് എന്നുള്ള വിവരം നേരത്തെ janamTV വാർത്തയായിട്ട് പുറത്തുവിട്ടിരുന്നു. അതിലാണിപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടലും നടപടിയും ഉണ്ടായിരിക്കുന്നത്. കോതമംഗലത്തെ ഐഡിയൽ എന്റർപ്രൈസസ് ആണ് ഈ കുങ്കുമം വിതരണം ചെയ്തിരുന്നത്. ഈ ഐഡിയൽ എന്റർപ്രൈസസിനോട് രേഖകൾ ഹാജരാക്കാനായിട്ടുള്ള നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരിക്കുകയാണ്. ബി ഐ എസിന്റെ സാക്ഷ്യപത്രം, അതോടൊപ്പം തന്നെ stock register, G S T ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും ഹാജരാക്കണം. ഇൻവോയ്സ് ബില്ലുകളും മറ്റ് രേഖകളും ഉൾപ്പെടെ ഹാജരാക്കാനായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ഇടക്കാല ഉത്തരവിലൂടെ ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഈ കോതമംഗലത്തെ ഈ കമ്പനിയുടെ ഗോഡൌണിലെത്തി ലീഗൽ മെട്രോളജി ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധന നടത്തി റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കണമെന്നും ദേവസ്വം ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിൽ നിർദ്ദേശമെന്നുള്ള രീതിയിലുണ്ട്. കോടതിയുടെ നിരോധനം ലംഘിച്ചുകൊണ്ടാണ് ഈ വ്യാജ ലബോറട്ടറി രേഖകളുടെ അടിസ്ഥാനത്തിൽ ഈ വിൽപ്പന തുടർന്നത്. ഇത് നിയമപരമായ സ്ഥാപനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണെന്നുള്ള ഒരു നിരീക്ഷണവും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ കുങ്കുമമൊക്കെ തന്നെ കഴുകിക്കളയുന്നത് പമ്പ നദിയിലും വലിയ തോട്, മണിമല നദി ആ ഭാഗങ്ങളിലൊക്കെ തന്നെയാണ്. അത് വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക ആഘാതങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പമ്പ നദി, വലിയ തോട്, മണിമല എന്നിവിടങ്ങളിലെ വെള്ളം സാമ്പിൾ ശേഖരിച്ചുകൊണ്ട് അത് പരിശോധി പരിശോധനയ്ക്ക് അയച്ചതിന് ശേഷം അതിന്റെ റിപ്പോർട്ട് കൂടി പാരിസ്ഥിതിക എഞ്ചിനീയർ ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്നാണ് ദേവസ്വം ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ വരാൻ പോകുന്ന എട്ടാം തീയതി ഈ വിഷയം ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ തന്നെ ഹൈക്കോടതി കർശനമായിട്ടുള്ള താക്കീതും നിർദ്ദേശവും നൽകിയിരുന്നതാണ്. രാസകുങ്കുമം ഉപയോഗിക്കുവാനോ വിൽപ്പന നടത്തുവാനോ പാടുള്ളതല്ല. ഇതിൽ കൃത്യമായിട്ടുള്ള പരിശോധനകൾ ബന്ധപ്പെട്ട ലീഗൽ മെട്രോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തണമെന്നുള്ളതാണ്. പക്ഷേ ഈ ലബോറട്ടറി രേഖകളുടെ അടിസ്ഥാനത്തിൽ കുങ്കുമത്തിന് പ്രശ്നമൊന്നുമില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു വിൽപ്പനയായിരുന്നു ഐഡിയൽ എന്റർപ്രൈസസ് പോലെയുള്ള കമ്പനികൾ നടത്തിയിരുന്നത്. ഇത് ഇത് സംബന്ധിച്ചുള്ള വിവരം സ്പെഷ്യൽ കമ്മീഷണർക്ക് അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിലെ അധികൃതർക്ക് ലഭിച്ചു. തുടർന്നാണ് ഇവർ ഹൈക്കോടതി അറിയിച്ചത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ചില സ്ഥാപനങ്ങളെ അതോടൊപ്പം തന്നെ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന് ഉൾപ്പെടെ ഹൈക്കോടതി കക്ഷി ചേർത്തിട്ടുണ്ട്.
ഓക്കെ,
വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള ഒരു പരിശോധന അനിവാര്യമാണെന്ന് കൂടിയാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്തായാലും എട്ടാം തീയതി ഈ പമ്പാ നദിയുടെ അടക്കം വെള്ളം പരിശോധിച്ചതിന്റെ റിപ്പോർട്ട് അതോടൊപ്പം തന്നെ ഈ ഐഡിയൽ എന്റർപ്രൈസസിന്റെ രേഖകളടക്കം ഹൈക്കോടതി പരിശോധിക്കും.
ശരി, രേഷ്മയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.